ഹായ്, Lissy കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മീനെ വയ്ക്കണ കുടത മീൻ. അപ്പോൾ ഞാൻ വയ്ക്കണ രീതി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. മീൻ നന്നാക്കട്ടെ. അപ്പോൾ മീനൊക്കെ നന്നാക്കി വന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള മീനിലേക്ക് ആവശ്യമുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, പുളി, പെരുംജീരകം, മിളക്, മല്ലി, മഞ്ഞൾ, പാകത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് കറി വെച്ചാലോ? അപ്പോൾ ചട്ടി വെച്ചു. ചട്ടി വെച്ച് ചൂടായി. അപ്പോൾ എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി വന്നു. അതിലേക്ക് ഉലുവ ഇടണം. ഉലുവയൊക്കെ പൊട്ടി കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, പുളി, വെല്ലുള്ളി എല്ലാതും കൂടിയിട്ടിട്ട് വാടി വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിടണം. മീനിലെ കുടപ്പുളി ഇടണം. ഞാൻ അതോട് കൂടി ഇട്ടു. വെല്ലുള്ളിയൊക്കെ വാടി വരണോട് കൂടി ഒന്ന് കുതിരട്ടെ. ഉപ്പിത്തിരി കൂടി ഇടുന്നുണ്ട്. ഉള്ളി മുളകൊക്കെ വാടി വന്നു. ആവശ്യത്തിനുള്ള പൊടി ഇടണം. മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറട്ടെ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി. അപ്പോൾ എനിക്ക് മീൻ വേവാനുള്ള വെള്ളം ഒഴിക്കാം ആദ്യം. ചാറ് തിളയ്ക്കട്ടെ, മൂടി വയ്ക്കാം. ചാറൊക്കെ തിളച്ച് വന്നു. മീനതിലിടട്ടെ. തിളച്ച് പാകാവട്ടെ. മീനൊക്കെ ഇട്ടു തിളയ്ക്കട്ടെ. നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. രാവിലെ വെച്ച വാഴപ്പിണ്ടിയും പയറും ഉപ്പേരി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.